നമസ്കാരം. ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുവിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് തമിഴ്നാട്ടിൽ പഞ്ഞിമിഠായിയുടെ വിൽപ്പന നിരോധനം നടത്തി. തമിഴ്നാട് ആരോഗ്യമന്ത്രി എം സുബ്രഹ്മണ്യനാണ് പഞ്ഞിമിഠായിയുടെ വിൽപ്പന നിരോധനം നടത്തിയതായി അറിയിച്ചിരിക്കുന്നത്. ചെന്നൈയിലെ ബീച്ചുകളിലും പാർക്കുകളിലും മറ്റും വിൽക്കുന്ന പഞ്ഞിമിഠായിയുടെ സാമ്പിളുകൾ പരിശോധന നടത്തിയതിൽ നിന്നാണ് തമിഴ്നാട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ക്യാൻസർ ഉണ്ടാക്കുന്ന രാസവസ്തുവിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. പഞ്ഞിമിഠായിയിൽ ചേർക്കുന്ന നിറത്തിലടങ്ങിയിരിക്കുന്ന റോഡമിൻ ബി എന്ന രാസവസ്തുവാണ് ക്യാൻസർ ഉണ്ടാകാൻ കാരണമാകുന്നത്. റോഡമിൻ ബി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് രണ്ടായിരത്തി ആറിലെ Food Safety and Standard Act പ്രകാരം കുറ്റകരമാണെന്നും തമിഴ്നാട് ഭക്ഷ്യസുരക്ഷാ വിഭാഗം വ്യക്തമാക്കി. മുൻപ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മെറീന ബീച്ചിൽ നടത്തിയ റെയ്ഡിലാണ് അപകടകാരിയായ രാസവസ്തു അടങ്ങിയ പഞ്ഞിമിഠായികൾ പിടിച്ചെടുത്തത്. റോഡമിൻ ബിയുടെ സാന്നിധ്യത്തിൻ്റെ പേരിൽ പോണ്ടിച്ചേരിയിലും പഞ്ഞിമിഠായിയുടെ വിൽപ്പന നിരോധനം നടത്താൻ ലഫ്റ്റനന്റ് ഗവർണർ മുൻപ് ഉത്തരവിട്ടിരുന്നു. U S National Library of Medicine website അപകടകാരിയായി വിലയിരുത്തിയ രാസവസ്തുവാണ് റോഡമിൻ ബി. റോഡമിൻ ബിയുടെ ദീർഘകാലത്തെ ഉപയോഗം ശരീരകോശങ്ങൾ നശിക്കാൻ കാരണമാകുമെന്നും വെബ്സൈറ്റിൽ പറയുന്നു. News desk Malluone.